Hello friends, welcome to Freedom World. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് ഈ ലോകത്തിലെ ഏറ്റവും ചെറിയ 10 രാജ്യങ്ങളെ പറ്റിയാണ്. അപ്പൊ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. 1, thuvalu. തെക്കു പടിഞ്ഞാറൻ പസഫിക് സമുദ്രത്തിൽ ഓസ്ട്രേലിയയ്ക്കും അമേരിക്കയ്ക്കും മധ്യത്തിലായി സ്ഥിതി ചെയ്യുന്നു. 9 ദ്വീപുകളുടെ സമാഹാരമാണ് thuvalu. 2, നൗറോ. പസഫിക് സമുദ്രത്തിന്റെ മധ്യഭാഗത്തായാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. 1965-ലാണ് ഈ രാജ്യം സ്വതന്ത്രമായത്. വെറും 8 സ്ക്വയർ മൈലുകൾ മാത്രമാണ് ഇതിന്റെ വലിപ്പം. 3, സാൻ മറീനോ. യൂറോപ്പിലെ ഒരു രാജ്യമായ സാനിന്റെ വലിപ്പം 62 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമാണ് ഉള്ളത്. ലിച്ചൻസ്റ്റൈൻ. പടിഞ്ഞാറൻ യൂറോപ്പിലെ ഒരു രാജ്യമാണ് ഇത്. പടിഞ്ഞാറൻ സ്വിറ്റ്സർലാൻഡുമായും കിഴക്ക് ഓസ്ട്രേലിയയുമായും അതിർത്തി പങ്കിടുന്നു. 62 സ്ക്വയർ മൈൽ മാത്രമാണ് ഈ രാജ്യത്തിന്റെ വലിപ്പം. 5, മൊണാക്കോ. പടിഞ്ഞാറൻ യൂറോപ്പിലെ ചെറിയ രാജ്യമാണ് ഇത്. ഫ്രാൻസും മെഡിറ്ററേനിയൻ കടലും അതിർത്തി പങ്കിടുന്നു. വെറും 1 സ്ക്വയർ മൈൽ മാത്രമാണ് ഈ രാജ്യത്തിന്റെ വലിപ്പം. 6, the marshal Irelands. Pacific സമുദ്രത്തിലെ ഒരു ദ്വീപ് രാഷ്ട്രമാണ് ഇത്. ഏകദേശം 70 സ്ക്വയർ മൈലാണ് ഈ രാജ്യത്തിന്റെ വലിപ്പം. 7, Vatican city. ഇറ്റലിയുടെ ഉള്ളിലായി സ്ഥിതി ചെയ്യുന്ന ഒരു പരമാധികാര രാഷ്ട്രമാണ് വത്തിക്കാൻ സിറ്റി. വെറും 0.17 സ്ക്വയർ മൈലുകൾ മാത്രമാണ് ഇതിന്റെ വലിപ്പം. 8, the Maldives. അറബിക്കടലിൽ സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇത്. 35,000 സ്ക്വയർ മൈലുകൾ മാത്രം വലിപ്പമുള്ള ഒരു ദ്വീപാണിത്. എന്നാൽ അതിൽ 115 സ്ക്വയർ മൈൽ മാത്രമേ ജനവാസമുള്ളൂ. ബാക്കിയെല്ലാം സമുദ്രമാണ്. 9, sealand. ഈ രാജ്യത്തിന്റെ വലിപ്പമാണ് ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമായത്. വെറും 0.00915 സ്ക്വയർ മൈലുകളാണ് ഇതിനുള്ളത്. ഇംഗ്ലണ്ടിലെ സഫോൾക്കിന്റെ തീരത്തിൽ നിന്ന് 10 കിലോമീറ്റർ അകലെ രണ്ട് പടുകൂറ്റൻ തൂണിലായാണ് ഈ രാഷ്ട്രം ഉള്ളത്. 10, Saint Kitts and Nevis. ഈ രാജ്യം കരീബിയൻ സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന സൈക്കിറ്റ്സ്, നെവീസ് എന്ന രണ്ട് ദ്വീപുകളാൽ രൂപീകരിച്ചതാണ്. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ like ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും comment ബോക്സിൽ ടൈപ്പ് ചെയ്യുക. Thanks for watching.